ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. കോഴിക്കോട് മാവൂരിൽ വൻ തീപിടുത്തം. കെഎംഎച്ച് മോട്ടോഴ്സ് എന്ന ഇരുചക്ര വാഹന ഷോറൂമിലാണ് തീപിടുത്തമുണ്ടായത്. നിരവധി വാഹനങ്ങൾ അഗ്നിക്കിരയായി. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, എപ്പോഴായിരുന്നു ഈ സംഭവം? തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയോ? കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇന്ന് പുലർച്ചെ 3:45 കോഴിക്കോട് മാവൂരിലെ കെഎംഎച്ച് മോട്ടോഴ്സിൽ തീപിടുത്തമുണ്ടാകുന്നത്. മാവൂർ പോലീസ് സ്റ്റേഷന് തൊട്ടടുത്താണ് ഈ സ്ഥാപനം. പോലീസ് തന്നെയാണ് തീ ഉയരുന്നത് ആദ്യം കണ്ടത്. തുടർന്ന് ഉടമകളെ വിവരമറിയിക്കുകയായിരുന്നു. അവർ ഉടൻ തന്നെ മുക്കത്തുള്ള അഗ്നിരക്ഷാ നിലയത്തിൽ വിവരമറിയിക്കുകയും അവിടെ നിന്നും ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും ഈ തീ അകത്തേക്ക് പടർന്നിരുന്നു, പൂർണ്ണമായും അകത്ത് പടർന്നിരുന്നു. ഇരുചക്ര വാഹനങ്ങളിലെല്ലാം തന്നെ അത് കത്തി നശിക്കുന്ന രീതിയിലേക്ക് ആയിരുന്നു. ഒപ്പം തന്നെ മറ്റ് സാധന സാമഗ്രികളെല്ലാം നശിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. പിന്നീട് 1.25 മണിക്കൂറോളം നീണ്ട, ഒരു മണിക്കൂറിലേറെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ 5 മണിക്ക് ശേഷമാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കിയത്. ആദ്യം മുക്കത്ത് നിന്ന് ഒരു യൂണിറ്റ് എത്തിയെങ്കിലും കൂടുതൽ യൂണിറ്റുകൾ സ്ഥലത്ത് എത്തിക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നു. സമീപ പ്രദേശങ്ങളിലെ മറ്റ് അഗ്നിരക്ഷാ യൂണിറ്റുകൾ കൂടി അവിടേക്ക് എത്തിക്കേണ്ടി വന്നു. അങ്ങനെ വെള്ളം ചീറ്റിയാണ് ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിന്റെ പരിസരത്ത്, ഈ കെഎംഎച്ച് മോട്ടോഴ്സിന്റെ പരിസരത്ത് നിരവധി വീടുകളും ക്വാർട്ടേഴ്സ് അടക്കമുള്ള സ്ഥാപനങ്ങളും ആശുപത്രി ഉൾപ്പെടെയുള്ള വിവിധ കെട്ടിടങ്ങളുമെല്ലാം ഉണ്ട്. അവിടെ നിന്നെല്ലാം തന്നെ ഈ തീ പടർന്നപ്പോൾ തന്നെ ആളുകളെയൊക്കെ മാറ്റാൻ പോലീസിന് സാധിച്ചു. മാവൂർ പോലീസിന്റെ കൃത്യമായ ഇടപെടൽ, ഒപ്പം തന്നെ അഗ്നിരക്ഷാ സേനയുടെ ഇടപെടൽ, അത് ഏറെ നിർണായകമായി, ഇതിന്റെ ഒരു രക്ഷാപ്രവർത്തനത്തിൽ നിർണായകമായി. അതുകൊണ്ട് തന്നെ മറ്റിടങ്ങളിലേക്ക് തീ പടരാതിരുന്നതും ആശ്വാസകരമായി. അങ്ങനെ തീ പടർന്നിരുന്നെങ്കിൽ വലിയൊരു നഷ്ടം അവിടെ സംഭവിക്കുമായിരുന്നു. പക്ഷേ ഒരു മണിക്കൂറിലേറെ നടത്തിയ പരിശ്രമത്തിനൊടുവിൽ ആ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുകയും ചെയ്തു. ഇരുചക്ര വാഹനങ്ങളെല്ലാം തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. പുറത്ത് കാർ ഉൾപ്പെടെയുള്ളവ നിർത്തിയിട്ടിരുന്നു. എന്നാൽ അതിനൊന്നും കേടുപാടുകൾ സംഭവിച്ചില്ല. തീ പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. ഷോർട്ട് സർക്യൂട്ടാണ് പ്രാഥമിക കാരണമെന്ന് കരുതുന്നു. കാരണം ഇതിന്റെ തീപിടുത്തത്തിന്റെ പ്രാഥമിക കാരണമെന്ന് കരുതുന്നത് വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടാണ്. മറ്റ് പരിശോധനകളെല്ലാം തന്നെ നടന്നു വരികയാണ്. ആതിര,
തീർച്ചയായിട്ടും റിയാസ്, വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായത്. ഷോറൂമിൽ ജീവനക്കാരും ഇല്ലാത്തതിനാൽ തന്നെ, അതുപോലെ തന്നെ ഷോർട്ട് സർക്യൂട്ടാണ് ഈ ഒരു തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനമുള്ളത്. ആരാണ് ഈ തീപിടുത്തം ആദ്യം കണ്ടത്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ റിയാസ്?
തീർച്ചയായും അത് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. മാവൂർ പോലീസാണ് ഈ തീപിടുത്തം ആദ്യം കണ്ടത്. കാരണം മാവൂർ പോലീസ് സ്റ്റേഷനോട് ചേർന്ന ഒരു തൊട്ടടുത്ത കെട്ടിടമാണ് ഈ കെഎംഎച്ച് മോട്ടോഴ്സ്. അവിടെ തീ പടരുന്നത് മാവൂർ പോലീസ് തന്നെയാണ്. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ തന്നെയാണ് ആദ്യം കണ്ടത്. അവരാണ് ഉടമകളെയും പിന്നീട് അഗ്നിരക്ഷാ സേനയും ഒക്കെ വിവരമറിയിക്കുകയും അവിടേക്ക് അഗ്നിരക്ഷാ സേനയെ അടക്കം എത്തുകയും മാവൂർ പോലീസ് ഉടൻ തന്നെ ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ട് പരിസരങ്ങളിലെ എല്ലാം തന്നെ ആളുകളെ മാറ്റിക്കൊണ്ട് ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമാവുകയും ചെയ്തു. പകൽ സമയത്തായിരുന്നെങ്കിൽ ഒരു മഹാദുരന്തമായിരുന്നു ഉണ്ടാവുക. ജീവനക്കാരും തന്നെ രാത്രിയായതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആളപായമൊന്നും ഉണ്ടായില്ല എന്നത് ആശ്വാസകരമാണ്. അപ്പോഴും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഇതിന്റെ ഉടമയെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ളത്.
ശരി റിയാസ്, കോഴിക്കോട് മാവൂരിൽ വൻ തീപിടുത്തം. കെഎംഎച്ച് മോട്ടോഴ്സ് എന്ന ഇരുചക്ര വാഹന ഷോറൂമിലാണ് തീപിടുത്തമുണ്ടായത്. നിരവധി വാഹനങ്ങൾ അഗ്നിക്കിരയായി. തീ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.